ഹലോ കൂട്ടുകാരെ, ഇനി ഞാൻ എങ്ങനെയാണ് പയർ മുളപ്പിക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് നമ്മൾ റണ്ണിങ് വാട്ടറിൽ കഴുകി മണ്ണെല്ലാം കളഞ്ഞ്, ഇത് പാക്കറ്റിൽ ഇത് നല്ല പയറായതുകൊണ്ടാണ് കേട്ടോ ഇത്ര കഴുകാത്തത്. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ലൂസായിട്ട് മേടിക്കുന്നതെല്ലാം ആണെങ്കിൽ നന്നായിട്ട് കഴുകണം, കല്ലുണ്ടോയെന്നൊക്കെ നോക്കണം. ഇത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു പാത്രം കൊണ്ട് മൂടി വെക്കുക ഒരു 8 അവേഴ്സ്. ഞാനാണെങ്കിൽ രാത്രി ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇത്രയും മുളച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണമെങ്കിൽ ഇനിയും വെക്കാം. ഞാനിത് ഇനിയും മുളയ്ക്കുന്നവരെ ഇത് അടച്ചു വെക്കാൻ പോവുകയാണ്. അതിനൊന്നും കൂടെ ഇത് നമ്മൾ കഴുകി നല്ല ഒരു വീതിയുള്ള ഒരു പാത്രത്തിലിട്ട് വയ്ക്കണം. അതിനായിട്ട് ഞാൻ നന്നായിട്ട് ഇവിടെ ഒന്നുകൂടെ കഴുകി കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രത്തിൽ ഇട്ട് ഞാൻ നല്ലതായിട്ട് മൂടി വെക്കും. ഇവിടെ ഇപ്പം ഞാൻ വെക്കുന്നത് റൂമിലാണ്. റൂമിൽ AC ഉള്ളത് കൊണ്ട് നല്ല തണുപ്പ് നിൽക്കും. അതുകൊണ്ട് ഞാൻ ഈ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഒരു 6 അവർ ഞാനിങ്ങനെ വെച്ചു കേട്ടോ. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. നല്ലതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണ്ടവർ മാത്രം ഇത്രയും സമയം വെച്ചാൽ മതി. അല്ലാത്തവർക്ക് ഒരു 8 അവേഴ്സ് മാത്രം വെച്ചാൽ മതി. അപ്പോഴത്തേന് ആ ഒരു ചെറിയ മുളപ്പോട് കൂടി നമുക്ക് കറിയൊക്കെ വെക്കാൻ പറ്റും. പിന്നെ പയർ മുളപ്പിക്കുന്ന ഓരോ കാലാവസ്ഥ അനുസരിച്ചാണ് കേട്ടോ. ചൂട് കാലത്ത് ഇത് ആവിക്കാൻ ചാൻസ് ഉണ്ട്, സ്മെല്ല് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കാലാവസ്ഥ നോക്കി വേണം ചെയ്യാൻ.